ത്രിതല തെരഞ്ഞെടുപ്പ് ആവേശത്തിലാണ് ദേവികുളം താലൂക്കെല്ലാം. ആ, നിലവിൽ ദേവികുളം താലൂക്കിൽ ഇങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രചരണമെല്ലാം ആവേശകരമായി നടക്കുമ്പോൾ തന്നെ ആ, S Rajendran M L A C P എമ്മിൻ്റെ വലിയ പ്രവർത്തകനായിരുന്നു. അപ്പോൾ ആ, വേണ്ടപ്പെട്ട സ്ഥാനാർത്ഥികൾക്കായി വോട്ട് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ബി ജെ പിക്ക് ഒരു ആ, രഹസ്യമായി ഒരു പ്രചരണം നടത്തുന്നതായുള്ള ആരോപണങ്ങളെല്ലാം ഉയരുന്നുണ്ട്. എന്താണ് പറയാനുള്ളത്?
ബി ജെ പിക്ക് നേരിട്ട് വോട്ട് അങ്ങനെ ചോദിച്ചു പോയിട്ടില്ല. എന്നാൽ ദീർഘകാലമായി എന്നോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള ആളുകൾ ഉണ്ട്, അല്ലാത്ത പാർട്ടികളിലുമുണ്ട്. അപ്പം ബി ജെ പിക്ക് മാത്രമായി വോട്ട് ചോദിച്ചെന്ന് പറയാനാവില്ല. മറ്റു പാർട്ടികളിലും, അതായത് സി പി എം ഒഴികെ ബാക്കി പാർട്ടികൾ നിൽക്കുന്ന ആളുകൾ എന്നോട് ആവശ്യപ്പെട്ടത് പ്രകാരം എന്നോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ അവരുടെ മക്കൾ എന്നോട് ആവശ്യപ്പെട്ടതനുസരിച്ച് പ്രചരണത്തിന് ഇറങ്ങിയില്ല. ചില വീടുകളിൽ ചില വ്യക്തികളോട് ആവശ്യപ്പെട്ടപ്പോൾ ആ ഫോൺ നമ്പറിൽ അവരോട് വിളിക്കുകയും സംസാരിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ചില സ്ഥലത്ത് ചില വീടുകളിൽ ഇറങ്ങി സംസാരിച്ചിട്ടുണ്ട്, വോട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. സി പി എമ്മിനെ പറയാത്തത് എന്താണ് എന്ന് ചോദിച്ചാൽ, ബാധ്യതയില്ലേ എന്ന് ചോദിച്ചാൽ, നമ്മൾ പൂർണ്ണമായും നല്ല മനസ്സോട് പ്രവർത്തിച്ച സമയത്ത് പോലും അവർക്ക് സംശയമാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ എന്തെങ്കിലും പ്രശ്നം പറ്റിയാലും അതും അവസാനം പിന്നെ പ്രവർത്തിച്ചു എന്ന് പ്രവർത്തിക്കുകയും എന്നാൽ എതിരായി പ്രവർത്തിക്കുകയും ചെയ്തു എന്ന് സമയത്ത് സമയത്തിന് അടിസ്ഥാനത്തിൽ ചില നിലപാട് സ്വീകരിക്കുന്ന നേതാക്കൾ ഉള്ളിടത്തോളം ആ പാർട്ടിയുമായി സഹകരിക്കാൻ, ആ വ്യക്തികളുമായിട്ട്, പാർട്ടിയല്ല വ്യക്തികളുമായി സഹകരിച്ച് പോകാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ലേബിളിൽ നിൽക്കുന്ന ആർക്കും നമ്മൾ വോട്ട് അഭ്യർത്ഥിക്കു അഭ്യർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് ഈ പറഞ്ഞ പോലെ നേരെ ശത്രുവാണല്ലോ, അല്ലെങ്കിൽ പിന്നെ ബി ജെ പി എന്നുള്ള മട്ടിലാണല്ലോ കാണുന്നത് എന്ന് പറയുമ്പോൾ വ്യത്യസ്തമായി അതിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾ ജനങ്ങൾ കാണുന്നുണ്ട്. ഞാൻ കണ്ടു എന്നുള്ളതല്ല, ആശയപരമായി ഞാൻ കണക്കാക്കുന്നു എന്നുള്ളതല്ല, പക്ഷേ എന്തുകൊണ്ടോ ആളുകളും മറ്റു വ്യക്തികളും അടുക്കുന്നതനുസരിച്ച് നമ്മുടെ ബാധ്യതകൾ ചിലത് ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. അത് അങ്ങനെ പറഞ്ഞു, അത് പാർട്ടി കണ്ടുകൊണ്ടല്ല, ബി ജെ പി ആണെന്നോ സി പി ഐ എന്നോ കോൺഗ്രസ് എന്നോ അങ്ങനെ കണ്ടുകൊണ്ടല്ല, ആളുകളുടെ അടുപ്പവും വ്യക്തി ഇടപെടലും കണ്ടുകൊണ്ട് മുൻകാല അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്തു കൊടുക്കുന്ന സഹായമാണ്.
ഏ, നിലവിൽ സി പി എമ്മിൻ്റെ ഒരു വലിയ പ്രവർത്തകനായിരുന്നു. ഇപ്പോൾ മെമ്പർഷിപ്പും ഒന്നും പുതുക്കിയിട്ടില്ല. നിലവിൽ തിരഞ്ഞെടുപ്പ് എല്ലാം ആവേശകരമായി നടക്കുന്നു. ഇനി നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം എങ്ങനെ കാണുന്നു?
അത് തെരഞ്ഞെടുപ്പുകൾ വരും, പ്രക്രിയയില്ലേ, തെരഞ്ഞെടുപ്പുകൾ വരും, തെരഞ്ഞെടുപ്പ് കടന്നു പോകും, അതിൻ്റെ പൂർണ്ണമായ പ്രവർത്തനങ്ങളുണ്ട്. ഇപ്പോൾ ഒരാൾ മാറി നിന്നു അല്ലെങ്കിൽ പുതുപ്പിച്ചില്ല എന്നുള്ളത് കൊണ്ടൊന്നും അവസാനിക്കുന്നില്ലല്ലോ. അതിനെല്ലാം അതിജീവിക്കാനുള്ള കരുത്ത് സി പി എമ്മിന് ഉണ്ട്. അത് കടന്നു പോകും. തെരഞ്ഞെടുപ്പുകൾ പ്രക്രിയ അതും നടക്കും. ഫലാഫലങ്ങൾ അതിനനുസരിച്ച് നേതാക്കന്മാരാണല്ലോ ആശയം കൊണ്ടെത്തിക്കുന്ന ആളുകൾ. അപ്പം അവരുടേതായ ഇടപെടലിൻ്റെ ഭാഗമായി അതിൻ്റെ റിസൾട്ടും വരും.
നിലവിൽ ഈ സി പി എം പാർട്ടി ആ, കുറേ അനുനയ ചർച്ചകൾ നടത്തിയെങ്കിലും തങ്ങൾ പോകാൻ തയ്യാറായില്ലെന്നാണ് ഒരു വരുന്നൊരു ആരോപണം.
നേതാക്കന്മാർ, അതായത് സംസ്ഥാന തലത്തിൽ ഉള്ള നേതാക്കൾ, അഖിലേന്ത്യാ തലത്തിലുള്ള ആൾ നേതാക്കൾ പോലും ഇടപെട്ടിരുന്നു, സംസാരിച്ചിരുന്നു, അനുകൂലിച്ചിരുന്നു. എനിക്കും താല്പര്യമായിരുന്നു. പക്ഷേ അടിസ്ഥാനപരമായി ഏറ്റവും സഹകരിക്കേണ്ട സ്ഥലത്തുള്ള ആളുകൾ, നേതാക്കന്മാരായിട്ടുള്ള ആളുകൾ താല്പര്യം അവർ കാണിക്കുന്നില്ല, സഹകരിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നില്ല. അത്തരത്തിലുള്ള വാചകങ്ങളും പ്രവർത്തനങ്ങളും അവരുടെ ഭാഗത്തുണ്ട്. എന്ന് വെച്ചാൽ ഈ വളരെ സിമ്പിളായി പറഞ്ഞാൽ നോട്ടീസ്, സർക്കാരുടെ നട നോട്ടീസുകളിൽ പോലും രാജേന്ദ്രൻ്റെ പേര് വരാതിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. മുൻകാലങ്ങളിൽ ചെയ്തിട്ടുള്ള ഇപ്പോൾ സ്കൂൾ ബസ്, ആ ബസ്സിൽ വാങ്ങിച്ചു കൊടുത്ത ബസ്സിൽ എഴുതിയിട്ടുള്ള പേര് പോലും എഫ് സിക്ക് പോകുമ്പോൾ മായ്ച്ചു കളയണമെന്ന് നിർദ്ദേശം കൊടുക്കുന്ന നേതാക്കന്മാരുണ്ട്. അപ്പോൾ അവരുടെ മനസ്സിൽ എന്താണ് എന്ന് നമ്മൾ കണക്കാക്കുന്നു. ഇനി വരുന്ന ഭവിഷ്യത്തുകൾ എന്തെങ്കിലും വന്നാൽ അതിനെയെല്ലാം പഴി ചുമക്കേണ്ട കാര്യം നമുക്കില്ല. അതുകൊണ്ടാണ് അടുക്കാതിരിക്കുന്നത്.
ഇപ്പം നിലവിൽ ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഒരു
തീർച്ചയായും അത് ചെയ്യും, അങ്ങനെ നോക്കത്തില്ല.
അത് ഏത് പാർട്ടിയെന്നും നോക്കത്തില്ല.
ഈ പാർട്ടി മാത്രം നോക്കും. ഏത് പാർട്ടി?
സി പി എമ്മിനെ അനുകൂലിക്കില്ല, ബാക്കി C P I B J P ഉള്ള പാർട്ടികൾ.
C P I അതവർക്കൊക്കെ പ്രവർത്തിച്ചു. പ്രവർത്തിച്ചു എന്ന് പറഞ്ഞാൽ അവർ വലിയ പ്രചരണം അങ്ങനെയല്ല, ഒറ്റപ്പെട്ട് ഇന്നിന്ന ആളുകളോട് അവർക്കറിയാം ആരൊക്കെ പറഞ്ഞാൽ എന്തൊക്കെ നടക്കുന്നു. അങ്ങനെയല്ല, ചില ആളുകളെ വിളിച്ച് പറയുകയും ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. അതിൽ മറച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ, ധൈര്യപൂർവ്വമായി ചെയ്തിട്ടുണ്ട്. അത് ചെയ്യും.
ഏതായാലും സി പി എം പാർട്ടീനെ അനുകൂലിക്കില്ല. അതോടൊപ്പം തന്നെ C P I, B J P പോലുള്ള തനിക്ക് ആ, വേണ്ടി അധ്വാനിച്ച സ്ഥാനാർത്ഥികളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിക്കും എന്ന് തന്നെയാണ് എസ് രാജേന്ദ്രന്റെ നിലപാട്. ക്യാമറമാൻ എ പി രാജയ്ക്കൊപ്പം ബിനീഷ് ആന്റണി, കേരള വിഷൻ ന്യൂസ്, ഇടുക്കി.